ഹലോ ദുബ മേഡമാണോ ഞാൻ ബാങ്കിൽ നിന്ന് വിളിക്കുവാണേക്ക് ഇന്റർജോയ് മേടിക്കാനായിട്ടേ മേഡത്തിന് ഇത്ര ലോൺ വേണോ ഇത്ര രൂപയാണ് വേണ്ടത് ഓക്കെ ഓക്കെ മേഡം മേഡം കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കാനാണോ മാഡത്തിന്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ വൺ വൺ ടുവൻ സെവൻ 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 ടെൻഡ് ഓക്കെ മേഡം ഓക്കെ അപ്പൊ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട് മേഡത്തിന് കിണ്ടർ ജോയ് വീട്ടിൽ വരും കേട്ടോ പക്ഷെ കിണ്ടർ ജോയിം ഞാൻ തിന്നും ടോയിം ഞാൻ എടുക്കും കവറും മാത്രം ഞാൻ മേഡത്തിന് തരാം അയ്യോ അങ്ങനെ പറയരുത് മാഡം അഞ്ചു രൂപയ്ക്ക് അതേ കിട്ടത്തോളൂ മേഡത്തിന് വേറെ കഴിക്കാൻ എന്തെങ്കിലും വേണോ ബാങ്കിൽ നിന്ന് എന്തുവാണോ ഏത് ദോശയാണ് വേണ്ടത് മേഡത്തിന് ഷഫു ഷഫുല്ലാന്ന് പറഞ്ഞ ദോശ ഇല്ല മേഡം ദോശയില്ല മേഡം ദോശയുടെ കൂടെ കഴിക്കാൻ എന്തുവാ വേണ്ടത് ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ കേഴിയുടെ വേണോ വലിയ കോഴിയുടെ വേണോ വലിയ കോഴിയുടെ ഓക്കെ മേഡം കോഴിയുടെ ചിക്കൻ ഫ്രൈ വേണോ അതോ പശുവിൻ ചിക്കൻ ഫ്രൈ വേണോ ഓക്കെ മേഡം മുട്ട വെക്ക ചിക്കൻ ഫ്രൈ വേണോ മുട്ട വെക്കത്തെ ചിക്കൻ ഫ്രൈ വേണോ എവ് ഉള്ള ചിക്കൻ ഫ്രൈ വേണോ എരിവ് ഇല്ലാത്ത ചിക്കൻ ഫ്രൈ വേണോ ഫ്രൈ ഓക്കെ മധുരം ഉള്ള ചിക്കൻ ഫ്രൈ വേണോ മധുരം ഇല്ലാത്ത ചിക്കൻ ഫ്രൈ വേണോ ഇത് എന്തുവാടി പറയുന്ന